ഇന്ന് വേൾഡ് അത്ലറ്റിക് ഡേ. ഈ ദിനം ആദ്യമായി ആചരിച്ച എന്നാണെന്ന് നിങ്ങൾക്കറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ International Amateur Athletic Federation president Primo Nebiolo ആണ് ഇത് ആരംഭിച്ചത്. ഈ ദിവസം ലോകമെമ്പാടുമുള്ള ആളുകൾ വിവിധ അത്ലറ്റിക് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ ഒത്തുചേരുന്നു. അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും മത്സരിക്കാനും ആസ്വദിക്കാനുമുള്ള ഒരു മികച്ച അവസരമാണിത്. ഓട്ടം, ചാട്ടം, എറിയൽ എന്നിവയും അതിലേറെയും പോലുള്ള വിവിധ കായിക വിനോദങ്ങൾ ഉൾപ്പെടുന്ന ഒരു വിശാലമായ പദമാണ് അത്ലറ്റിക്സ്. അത്ലറ്റിക്സിൽ പങ്കെടുക്കുന്നതിലൂടെ നിരവധി നേട്ടങ്ങളുണ്ട്. അവയാണ് ശാരീരിക ക്ഷമത, സഹിഷ്ണുത, മൊത്തത്തിലുള്ള ആരോഗ്യം എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ലോക അത്ലറ്റിക് ഫെഡറേഷനും ഇന്റർനാഷണൽ അമച്വർ അത്ലറ്റിക് ഫെഡറേഷനും എല്ലാ വർഷവും എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. പരിധികൾ മറികടക്കുക, സ്വയം വെല്ലുവിളിക്കുക, വ്യക്തിഗത ലക്ഷ്യങ്ങൾ നേടുക എന്നിവയെക്കുറിച്ചാണ് അത്ലറ്റിക്സിൽ വിവരിക്കുന്നത്. പുതിയ ആളുകളെ കണ്ടുമുട്ടുന്നതിനും ആജീവനാന്ത സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നതിനുമുള്ള ഒരു മികച്ച മാർഗമാണിത്. സ്കൂളുകളിൽ കുട്ടികൾക്ക് പഠനത്തോടൊപ്പം കായിക പ്രവർത്തനങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകണം. ആരോഗ്യമുള്ള നല്ല നാളേക്കായി നമുക്ക് ഓരോരുത്തർക്കും പ്രയത്നിക്കാം.